സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താ സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താ ഫെയിലിയർ ഞാൻ നേരെ മറിച്ച് വിശ്വസിക്കുന്നു സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല ഫെയിലിയർ ഫെയിലിയർ ബിലോങ്സ് ടു ദ സ്റ്റോറി സക്സസ് സ്റ്റോറിയുടെ ഒരു ഭാഗമാണ് ഫെയിലിയർ യു മെയ് മേക്ക് മിസ്റ്റേക്സ് യു ഫെയിൽ യു ഫോൾ ഡൗൺ അതിൽ നിന്ന് എഴുന്നേറ്റ് പിന്നെയും തിരിച്ചു വരും പിന്നെയും സി ഏറ്റവും കൂടുതൽ വിജയിച്ചവര് പരാജയപ്പെടാത്തവരല്ല പരാജയപ്പെട്ടടുത്ത് നിർത്താത്തവരാണ് സ്റ്റോപ് അവിടെ നിർത്താതിരുന്നവരാണ് വിജയിച്ചവർ അങ്ങനെ വിജയിച്ചു വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും ഗുഡ് മോർണിംഗ് പേരാവൂർ എനിക്ക് പ്രായമായതുകൊണ്ടാണ് എന്തോ ചെവി കേൾക്കുന്നില്ല ഗുഡ് മോർണിംഗ് പേരാവൂർ ഇവിടുന്ന് കൂടുതൽ കേൾക്കുന്നത് അവിടെ നിങ്ങളോടല്ല ഞാൻ അവരോടാ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഫ്യൂച്ചർ ഗുഡ് മോർണിംഗ് ഫ്യൂച്ചർ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകം എം എൽ എ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാചകമായിട്ട് എനിക്ക് തോന്നിയത് ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാർ നാളത്തെ പൗരന്മാർ എന്നും നമ്മൾ കുറെ കാലമായി കേട്ടുശീലിച്ച ഒരു വാചകമാണ് ഇനി നാളെ എന്ന് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്താൻ കഴിയില്ല ദ ഫ്യൂച്ചർ ദർ നൗ നിങ്ങൾ ഇന്നിന്റെ തന്നെ പൗരന്മാരാണെന്ന് മാത്രമല്ല നാളത്തേക്കുള്ള ഞങ്ങളുടെ ലീഡേഴ്സ് കൂടിയാണ് നിങ്ങളെ ഇഷ്ടപ്പെട്ട മേഖലകൾ അപ്പൊ ഗുഡ് മോർണിംഗ് ഫ്യൂച്ചർ എന്ന് ഞങ്ങൾ വെറുതെ ഒരു ഭംഗിക്ക് പറയുന്നതല്ല വി മീൻ ഇറ്റ് ഗുഡ് മോർണിംഗ് ഫ്യൂച്ചർ ഗുഡ് മോർണിംഗ് ഫ്യൂച്ചർ ഞാൻ വലിയ പ്രസംഗത്തിനൊക്കെ മുതിരുന്നതിന് മുമ്പ് ഒരു കാര്യം സ്പീക്കപ്പ് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നതിൻ്റെ നിങ്ങളുടെ ശബ്ദം കേൾക്കേണ്ടടുത്ത് കേൾക്കേണ്ടതുണ്ട് നിങ്ങളുടെ ചിലപ്പോൾ തെറ്റുപറ്റുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെ ചില കാര്യങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ഒരു പരീക്ഷണം നടത്താനുള്ള സ്റ്റേജസിൻ്റെ യു ആർ എൻ്ററിങ് ദ ലാസ്റ്റ് സ്റ്റേജസ് അപ്പോൾ ഇനി കോൺഫിഡൻസോടുകൂടി ചില കാര്യങ്ങൾ പരീക്ഷണങ്ങൾ നടത്താനോ ചിലപ്പം ഗുഡ് മോർണിംഗ് ആണെങ്കിലും വേറെ എന്താണെങ്കിലും ഉച്ചത്തിൽ പറയാനൊക്കെയുള്ള വേദികളിൽ ഭയങ്കര കോൺഫിഡൻസോട് അത് ചെയ്യേണ്ട ഒരു കാലത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത് ടു മാർക്ക് യു എസ് എഫ് നിങ്ങളുടെ പ്രസൻസിനെ മാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മോർ ദാൻ യുവർ സർട്ടിഫിക്കറ്റ് മോർ ദാൻ യുവർ മാർക്ക്സ് നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ആയിരിക്കും അപ്പം അത് ബിൽഡ് ചെയ്യേണ്ട സമയത്ത് അത് ബിൽഡ് ചെയ്യാൻ അത് ബിൽഡ് ചെയ്യുന്നവരിൽ നിന്ന് ഈ നാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുവെന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് പേരാവൂരിന്റെ പ്രിയപ്പെട്ട എം എൽ എ നിങ്ങളെല്ലാവരെയും ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ വിജയത്തിനുള്ള നാടിൻ്റെ അഭിമാനവും സന്തോഷവും ഒക്കെ ഇവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താ സക്സസിന്റെ ഓപ്പോസിറ്റ് എന്താ ഫെയിലിയർ ഞാൻ നേരെ മറിച്ച് വിശ്വസിക്കുന്നു സക്സസിന്റെ ഓപ്പോസിറ്റ് അല്ല ഫെയിലിയർ ഫെയിലിയർ ബിലോങ്സ് ടു ദ സ്റ്റോറി സക്സസ് സ്റ്റോറിയുടെ ഒരു ഭാഗമാണ് ഫെയിലിയർ യു മെയ് മേക്ക് മിസ്റ്റേക്സ് യു ഫെയിൽ യു ഫോൾ ഡൗൺ അതിൽ നിന്ന് എഴുന്നേറ്റ് പിന്നെയും തിരിച്ചു വരും പിന്നെയും ശ്രീ ഏറ്റവും കൂടുതൽ വിജയിച്ചവർ പരാജയപ്പെടാത്തവരല്ല പരാജയപ്പെട്ടടുത്ത് നിർത്താത്തവരാണ് സ്റ്റോപ്പ് ദ അവിടെ നിർത്താതിരുന്നവരാണ് വിജയിച്ചവർ അങ്ങനെ വിജയിച്ചു വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റോറി ഇപ്പൊ നിങ്ങൾ ഇവിടെ രചിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചരിത്രം ഈ കഥ അത് ഫെയിലിയറും സക്സസ്സും വീഴ്ചകളും തിരിച്ചുവരവും വിജയങ്ങളും ഒക്കെ കൂടെ ചേർന്നതാണ് നമ്മൾ എ പ്ലസിനെ മാത്രമല്ല ആദരിക്കുന്നു നിങ്ങൾ നേടിയ മാർക്കിനെ മാത്രമല്ല ആദരിക്കുന്നു നിങ്ങളുടെ ആ ജേണിയാണ് ആദരിക്കുന്നത് അതിലേക്കുള്ള നിങ്ങളുടെ ഒരു ഒരു ജേണിയാണ് ആദരിക്കുന്നത് ദ ഹാർഡ് വർക്ക് യു ഹാവ് ടേക്കൺ നിങ്ങളെടുത്തിട്ടുള്ള കഠിനധ്വാനം നിങ്ങളെടുത്തിട്ടുള്ള റിസ്ക് നിങ്ങൾ കേട്ടിട്ടുള്ള ചീത്ത നിങ്ങൾക്കുണ്ടായിട്ടുള്ള മടുപ്പ് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആസൈറ്റി നിങ്ങൾക്കുണ്ടായിട്ടുള്ള ടെൻഷന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രഷർ നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രിപ്പറേഷൻ അതിനെല്ലാത്തിനും കൂടെ ചേർന്നാണ് ഇവിടെ ആദരിക്കുന്നത് ഒരു ഇൻഡിവിജ്വല്ലേ അല്ല ഇവിടെ ആദരിക്കുന്നത് നിങ്ങൾ ആ യാത്ര നടത്തുമ്പോൾ നിങ്ങളുടെ കൂടെ നിന്ന് പലപ്പോഴും ഡിസ്റ്റേബിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള വഴക്ക് പറയുന്നതായിട്ട് തോന്നിയിട്ടില്ല ചിലപ്പോഴൊക്കെ മൊബൈൽ നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച് മാറ്റി വെക്കാൻ പറയുന്ന എപ്പോൾ നോക്കിയാൽ ഇതി കുത്തിക്കൊണ്ടിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വഴക്കൊക്കെ പറഞ്ഞ് പിന്നാലെ കൂടി പലപ്പോഴും ഈ അമ്മയുടെ ഒരു കാര്യം അല്ലെങ്കിൽ ഈ മമ്മിയുടെ ഒരു കാര്യം അല്ലെങ്കിൽ ഈ അച്ഛൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് നമ്മളെ ചിലപ്പോഴൊക്കെ നമ്മളെ ഡിസ്റ്റേബ് ചെയ്യുന്ന ഒരു പ്രസൻസ് ആയിട്ട് പോലും തോന്നിയിട്ടുള്ള എന്നാൽ നിങ്ങൾ കണ്ണടിച്ചു ഉറങ്ങുമ്പോൾ രാത്രി വന്ന് നോക്കിയിട്ട് എൻ്റെ കുഞ്ഞിനെ കാത്തോളിനെ എന്ന് പറയുന്ന ആ അച്ഛൻ്റെ അമ്മയുടെയും പ്രാർത്ഥന കൂടിയാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിനും ഒരു സംശയവുമായി നമ്മൾ ആദരിക്കുന്നത് ഒരു ഇൻഡിവിജ്വലിനെ അല്ല നമ്മൾ ആദരിക്കുന്നത് നിങ്ങളുടെ കളക്റ്റീവ് എഫേർട്സിനെയാണ് എന്തിനധികം പറയുന്നു നിങ്ങളുടെ തൊട്ടടുത്ത ബെഞ്ചിലിരുന്നിട്ട് ചിലപ്പം ഫുൾ എ പ്ലസ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ ഫുൾ എ പ്ലസിൽ അതിയായിട്ടുള്ള സന്തോഷം തോന്നുന്ന നിങ്ങളുടെ ഉറ്റ സുഹൃത്തിന്റെ ആ ഉറ്റ സുഹൃത്തിനെ കൂടിയാണ് ചിലപ്പോഴൊക്കെ നമ്മൾ കുത്തി പറയും ഇതൊരു പഠിപ്പിയാണ് പഠിപ്പിച്ചാണ് ഫുള്ള് മാർക്കും വാങ്ങി ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കണ്ട് എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത് കൊണ്ട് ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല ടീച്ചർമാർക്കും നീയാണ് വേണ്ടപ്പെട്ടതെന്നൊക്കെ പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങളെ സന്തോഷിക്കുന്ന നിങ്ങളുടെ ചങ്കുകൾ കൂടിയാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം സംശയ മുന്നിൽ വരുന്ന കുട്ടികളെ സ്വന്തം മക്കളെ പോലെ കണ്ട് അവർക്കുണ്ടാവേണ്ട നേട്ടങ്ങൾക്ക് വേണ്ടി ഈ പറയുന്ന അധ്യാപന കാലത്തെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്ന നിങ്ങള് നേരായി വരണം നന്നായി വരണം എന്ന് ആഗ്രഹിച്ച് നിങ്ങളോട് ചിലപ്പോൾ ഇച്ചിരി കാർക്കഷ്യത്തോടെയും മറ്റു പലപ്പോഴും സ്നേഹത്തോടെയും സ്കൂളിന്റെ പടിയിറങ്ങിയാൽ എക്കാലത്തും സ്നേഹത്തോടെ നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിങ്ങളുടെ അധ്യാപിക അധ്യാപകന്മാർ കൂടിയാണ് ഇവിടെ ആദരിക്കുന്നത് അപ്പോൾ ഇത് ഒരു കളക്ടീവ് എഫേർട്ടാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് എ ഓഫ് സ്റ്റോറീസ് ഈ ഒരു സക്സസ് മീറ്റ് ഒരുപാട് കഥകൾ ഇതിനകത്ത് പറയാനും പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു നമ്മൾ ഒരു കാലത്ത് നമ്മൾ വിചാരിച്ചിരുന്നത് എല്ലാ സ്കില്ലും ടാലൻറ്റും ഐഡിയ ഒക്കെ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നത് വലിയ വലിയ സിറ്റികളിൽ നിന്നാണ് എന്നുള്ളതാണ് വലിയ നഗരങ്ങളിലുള്ള ആളുകൾക്കാണ് അത്തരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത് എന്നുള്ളതാണ് പൊതുവെ നമ്മളെല്ലാവരും ധരിച്ചു വെച്ചിരുന്നത് പൊതുവേ നമ്മുടെ മനസ്സിലെല്ലാവരുടെയും ഉണ്ടായിരുന്ന കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന പല ധാരണകളും അങ്ങനെയായിരുന്നു ആ ധാരണകളെ പൊളിച്ചെഴുതുന്ന ഒരു സംഗമമാണ് പേരാവൂരിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അഭിമാനത്തോടെ പറയാം പ്രത്യേകിച്ച് മലയോര മേഖലയിലേക്ക് കാര്യങ്ങൾ പറയുമ്പോൾ പലതരത്തിലുള്ള പ്രയാസങ്ങളെ അതിജീവിച്ച് ഈ പറയുന്ന അച്ഛനമ്മമാരുടെ പലതരത്തിലുള്ള കഠിനാധ്വാനത്തിന്റെ ഒരു ഹിസ്റ്ററി വലിയ ചലഞ്ചസിനെ ഒരു ജനതയുടെ ഒരു ഹിസ്റ്ററി ഇതിന് പറയാനുണ്ട് നേരത്തെ ഇവിടെ നിങ്ങളുടെ എം പറഞ്ഞു നടന്ന് സ്കൂളിൽ പോയി പറയുന്നതിന് അതൊരു ജനറേഷൻ ഗ്യാപ്പ് പറയുകയല്ല അത് ഒരു കാലത്ത് അവര് നേരിട്ടൊരു സാക്രിഫൈസ് എന്താണ് എന്നുള്ളത് ഓർത്തെടുക്കുക നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ എന്നാ ഞങ്ങളും നാളെ നടന്ന് സ്കൂളിൽ പോണം എന്നല്ല അത് പറയുന്നത് നിങ്ങളുടെ അടുക്കലേക്ക് വരുമ്പോൾ നിങ്ങൾ നേരിടുന്ന ചലഞ്ചസും നിങ്ങൾ നേരിടുന്ന സാക്രിഫൈസും വളരെ വ്യത്യസ്തമായിരിക്കും നിങ്ങൾക്കും ചലഞ്ചസുണ്ട് നിങ്ങൾക്കും സാക്രിഫൈസും പക്ഷെ ദ കോമൺ സ്റ്റോറി അദ്ദേഹത്തിൻ്റെയും നിങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയാവുന്ന ഒരു കോമൺ സ്റ്റോറി എന്താന്ന് വെച്ചാൽ ഞാൻ പറയും നോ ലോങ്ങർ എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു വാക്കുകൾ കടമെടുത്ത് ഞാൻ പറയും നോ ലോങ്ങർ എൻ ഐഡിയ ഓർ എ പ്രോഡക്റ്റ് ഓർ ടാലിസ് ജ്യോഗ്രഫിക്കലി കൺഫൈൻഡ് നല്ലൊരാശയത്തെ നല്ല കഴിവിനെ നല്ല സ്കില്ലിനെ നല്ലൊരു ഉൽപ്പന്നത്തെ നല്ലൊരു ലീഡറെ ഒരു ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റിനും ഉറപ്പിച്ചു നിർത്താൻ കഴിയില്ല അല്ലെങ്കിൽ പരിമിതപ്പെടുത്തി നിർത്താൻ കഴിയില്ല അതിനെല്ലാം അപ്പുറത്തേക്കാണ് തന്റെ കഴിവെന്ന് വിശ്വസിക്കുന്ന ഒരു വിദ്യാർത്ഥി ഏത് മുക്കിൽ നിന്നും മൂലയിൽ നിന്നും ലോകത്തോളം വളരും എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എനിക്കൊരു ഒറ്റ ഉദാഹരണം നിങ്ങളുടെ കൺമുന്നിൽ സൂചിപ്പിക്കാൻ കഴിയും ഈ മലയോര മേഖലയിൽ പണ്ട് എ കെ ആന്റണി വന്നപ്പോൾ രാത്രി ഒരു മണി നേരത്ത് നിന്നിട്ട് അന്നത്തെ വിദ്യാർത്ഥി യൂണിയന്റെ ചെറിയ പ്രവർത്തകനായിട്ടുള്ള ഒരു വിദ്യാർത്ഥി നേതാവ് നിന്ന് വിളിച്ച മുദ്രാവാക്യത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് എ കെ ആന്റണിയെ കാണാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ആ മലയോര മേഖലയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അഭിഭാഷകനായി പഠിച്ചു വളർന്നു തന്റെ കർത്തവ്യത്തിന്റെ ഭാഗമായി നിരവധി ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്ത് ഇന്നിപ്പോ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മലയോര മേഖലയിൽ നിന്നൊരു മലയോര കർഷകന്റെ മകൻ ആദ്യമായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവറുകളാണ് എന്നുള്ളത് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഓർക്കുന്നത് ഇപ്പൊ ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റ് ഇല്ല എവിടെ ജനിച്ചു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിന്റെ നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമല്ല എവിടെ ജീവിക്കുന്നു എന്നുള്ളത് പോലും നിങ്ങളൊരു റിഗ്രറ്റോടെ ഓർക്കേണ്ട കാര്യമല്ല എവിടെ ജനിച്ചാലും എവിടെ ജീവിച്ചാലും ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും ഞാൻ പറയുന്നു ഇറ്റ്സ് നോട്ട് അബൌട്ട് കംഫർട്ട് ഇറ്റ്സ് അബൌട്ട് കമ്മിറ്റ്മെന്റ് നിങ്ങൾ കമ്മിറ്റഡ് ആയിട്ടൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയാൽ നിങ്ങൾ അതിന് അപ്പ് കൊടുക്കാൻ തീരുമാനിച്ചാൽ നിങ്ങൾ നിരന്തരം മെച്ചപ്പെടുത്താനും പരിശ്രമിക്കാനും തീരുമാനിച്ചാൽ നിങ്ങളുടെ വീഴ്ചകളിൽ മടുത്തു പോകാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് പിന്നെയും നടക്കാൻ തീരുമാനിച്ചാൽ ഒരു സംശയവും വേണ്ട ഞാൻ നേരത്തെ പറയുന്നത് പോലെ ആവർത്തിക്കുന്നു ഫ്യൂച്ചർ ഇസ് നൗ നിങ്ങളെ ഭാവി എന്ന് ഈ നാട് വിളിക്കുന്നതിൽ ഒരു തരത്തിലുള്ള ആശങ്കകളും നമുക്കില്ല അപ്പം നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കും ഇപ്പം നിങ്ങൾ നന്നായി പഠിക്കുന്ന കുട്ടികളാണ് നൗ ഇറ്റ് പ്റ്റ് യുവർ സ്കിൽസ് നിങ്ങൾ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടവരാണെങ്കിൽ അങ്ങനെയാവാം നിങ്ങളുടെ കുറവുകൾ എവിടെയാണെന്ന് പരിശോധിച്ച് അതിനെ തിരുത്താനൊക്കെ കഴിയുന്ന ആളുകൾ ഞാൻ വീണ്ടും കമ്മിങ് ബാക്ക് ടു നിങ്ങളുടെ എം എൽ എയിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ അസംബ്ലിയിലുണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു സി അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ദ പ്രിപ്പറേഷൻ ദാറ്റ് ഹി മേക്സ് ഫോർ ദ ടാസ്ക് ഹി ടേക്സ് അപ്പ് അദ്ദേഹം ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി അതൊരു ചെറിയ പ്രസംഗമാണെങ്കിൽ പോലും അദ്ദേഹം അസംബ്ലിക്കകത്ത് നടത്തുന്ന പ്രിപ്പറേഷൻസ് ഫാക്ച്വലായി നിലനിൽക്കണം എന്നുള്ള വാശി കാര്യങ്ങളെ പഠിച്ചു പറയാനുള്ള ജാഗ്രത അത് ലീഗലായിട്ടുള്ള കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കാനുള്ള കോമ്പിറ്റൻസി ഞാൻ പറയുന്നു ഞങ്ങൾ ഇത് രാഷ്ട്രീയ അല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല ബട്ട് ഒരാൾ വിലയിരുത്തുമ്പോൾ ഓരോ ആളുകൾക്കും അവരവരുടേതായിട്ടുള്ള പിക്കുലാരിറ്റീസ് ഉണ്ടാവും ഈ പറയുന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ അദ്ദേഹത്തോടൊപ്പം അവസരം കിട്ടിയ ഒരാളെന്നുള്ള നിലക്കുകൂടെ പറയുന്നു അതൊന്നും ഒരു ഇൻഡിവിജ്വൽ അച്ചീവ്മെന്റിന്റെ മേനിലേക്ക് കൊണ്ട് നടക്കാൻ ഹി ഓൾവേസ് ടോക്സ് അബൌട്ട് ദ ടീം അദ്ദേഹത്തിന്റെ കൂടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ട് ഇപ്പൊ വർക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരത്തിൽ എപ്പോഴും അദ്ദേഹം പറയുന്നത് ഞാൻ ഇന്നലെ ജോണി ലൂക്കോസുമായിട്ട് അദ്ദേഹം നടത്തിയ ഇന്റർവ്യൂ ഉണ്ട് ഒരു കഷ്ടം ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കേൾക്കാനടിയായി അവിടെയും അദ്ദേഹത്തോട് പറയും അദ്ദേഹം പറയുന്നത് ദിസ്ഇസ് എ ടീം എന്നുള്ളതാണ് അപ്പോൾ ഈ സക്സസ്സിനെ റെസ്പോൺസിബിലിറ്റിയെ ഒരു ടീമിലേക്ക് ഡിവൈഡ് ചെയ്ത് അവരെ കൊണ്ടൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് അവരെ എൻകറേജ് ചെയ്ത് ഇപ്പോൾ സീനിയോറിറ്റി വെച്ച് നോക്കുമ്പോഴോ പദവിയുടെ കാര്യം വെച്ച് നോക്കുമ്പോഴോ ഒന്നും ഈ സംഗമം ഉദ്ഘാടനം ചെയ്യേണ്ട ഒരാൾ ഞാനല്ല ഞാൻ അദ്ദേഹത്തോട് ആവർത്തിച്ച് പറഞ്ഞിട്ടും അത് ഷാഫി ചെയ്യട്ടെ എന്ന് പറയുന്നതിനകത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം സെൽഫ് കോൺഫിഡൻസ് ആണ് അങ്ങനെ നിൽക്കുമ്പോൾ സ്വയം വളരുകയാണ് എന്നുള്ളതും അതാരുടെ മുമ്പിലും ചെറുതാവലല്ല എന്നൊക്കെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ജനതയുടെ ആ നന്മയുടെ മൂല്യങ്ങളെ ഇപ്പോഴും മുറുകെ കൊണ്ട് നടക്കുന്ന ഒരു എം എൽ എയുടെ കീഴിൽ ഇങ്ങനെ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ അവസരം നമുക്ക് കിട്ടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി കിട്ടുന്നതും ഏറെ അഭിമാനമാണ് സന്തോഷമാണ് എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് പ്രിയപ്പെട്ട പ്രസിഡന്റിനോട് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്താനും ആഗ്രഹിക്കുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞു ജോഗ്രഫിക്കൽ കൺഫൈൻമെന്റ് ഇല്ല എന്നുള്ളത് ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ടി ട്വന്റിയിലെ വൈസ് ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മലയാളിയുടെ അതിൽ ഒരു ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന ഒരു മലയാളിയുടെ പേര് നിങ്ങൾ കൂടുതൽ പറയാൻ പറ്റുമോ പറയാൻ പറ്റുമോ സഞ്ജു സാംസൺ നമ്മുടെ അഭിമാനമാണ് താരമാണ് തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഞാൻ എ ഗേൾ ഒരു പെൺകുട്ടിയെ പറ്റിയാ പറയുന്നത് പറ കയ്യടി കൊടുക്കുക അതിനകത്ത് അങ്ങനെ പോരാ നല്ല കൊടുക്കാം സംതിങ് ഇഫ് കയ്യടി കൊടുക്ക ഒരാൾ ഒരു നല്ല കാര്യം ചെയ്താൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ മടിക്കരുത് അതിനകത്ത് അപ്രീഷിയേറ്റ് ചെയ്യുക അപ്പോഴാണ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള അപ്രീസിയേഷൻ വരുന്നത് ഉള്ള പേരെന്താ ഞാൻ ശ്രീഹ മിന്നുമണിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ അതിനെ കോട്ട് ചെയ്യുന്നതിന്റെ കാര്യം വാട്ട് ഈസ് ഹാപ്പനിങ് അറൗണ്ട് യു നിങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു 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 ഗ്രാസ്പ് കുറച്ച് കാര്യങ്ങളെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊരു കുട്ടി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു പെൺകുട്ടി കളിക്കുന്നു എന്ന് പറഞ്ഞാൽ യു ആർ സപ്പോസ് നോ ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാവരും ഫുൾ ടൈം സ്പോർട്സിനെ ഫോളോ ചെയ്യണമെന്നല്ല അതൊരു ഒരു ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് അച്ചീവ്മെന്റ് ആണ് അത് സാധാരണ എല്ലാവരും ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല അതെല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യമല്ല ചോയ്മല എന്ന് പറയുന്ന ചോയ്മൂലോ വയനാടിന്റെ ഒരു ഗ്രാമപ്രദേശത്ത് നിന്ന് അവിടെ പെൺകുട്ടികൾ ക്രിക്കറ്റ് കളിക്കാത്ത ഒരു സമയത്ത് ചുറ്റുവട്ടത്തുള്ള ആൺകുട്ടികൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ അവരുടെ ഗ്രാമത്തിന്റെ വില്ലേജിന്റെ ഏറ്റവും ഉള്ളിൽ നിന്ന് വീട്ടുകാരറിയാതെ പോയി ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരു കുട്ടി വീട്ടുകാരറിഞ്ഞാൽ വഴക്ക് പറയുമെന്ന് പേടിച്ചിട്ട് അവരറിയാതെ പോയി ക്രിക്കറ്റ് കളിച്ചിരുന്ന ഒരു കുട്ടി പിന്നീട് പരിശീലനം വേണ്ടി വരുന്ന സമയത്ത് ഈ കാലഘട്ടത്തിലും ഞാൻ പറയുന്ന അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം അവരുടെ സ്കൂൾ കാലഘട്ടത്തിൽ ഒരുപാട് നടന്നു മുന്നോട്ട് പോവാൻ ഇടയായതിനെ സംബന്ധിച്ച് പറയുന്നത് പോലെ ആ കാലമല്ല ഇപ്പൊ എല്ലാ സൗകര്യങ്ങളുള്ള കാലത്തും ഒന്നര രണ്ട് മണിക്കൂർ യാത്ര ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വന്ന ഒരു കുട്ടി കളിച്ച് നടക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് പലരും ആക്ഷേപിക്കാനും പരിഹസിക്കാനും ശ്രമിച്ചിട്ടുണ്ടാവും ചിലപ്പോ വീട്ടുകാർ പോലും പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ടാവില്ല ബട്ട് ഷി ഡിൻ ഗവ് ആ കുട്ടി അവരുടെ വഴി ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ സ്കിൽ ഏതാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോ നമ്മുടെ പ്രീമിയർ ലീഗിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കളിച്ച് വന്നിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ വയനാട്ടിന്റെ ചുവൈമൂലയിൽ നിന്ന് ഒരു പെൺകുട്ടിക്ക് കളിച്ചു വളർന്ന് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രധാനപ്പെട്ട പദവികളിലേക്ക് എത്താമെങ്കിൽ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ അവരെടുത്ത തീരുമാനം എന്താണെന്ന് ഉറച്ച് വിശ്വസിച്ചാൽ ആ യാത്രയിൽ നിന്ന് പുറകോട്ടടിക്കാൻ ഒരാൾക്കും സാധിക്കില്ല നോ കൺഫൈൻമെന്റ് നിങ്ങളെ ചൊല്ലി നാളെ ഈ ഈ നാടും അഭിമാനിക്കും എന്ന കാര്യത്തിനും ഒരു സംശയവും വേണ്ട അപ്പൊ അതൊരു ഇൻസ്പയറിംഗ് സ്റ്റോറിയാണ് അതൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് സ്റ്റോറിയാണ് അതിന് ജ്യോഗ്രഫിക്കൽ കൺഫൈൻമെന്റ് ഇല്ല എന്ന് മാത്രമല്ല ഏജ് കൺഫൈൻമെന്റ് പോലും ഇല്ല ഇനിയിപ്പോ നിങ്ങൾ വേറൊരു കാര്യം ആലോചിച്ച് നോക്കുക നിങ്ങൾ ഈ വില്ലേജ് കുക്കിംഗ് ചാനൽ കാണാറുണ്ടോ കണ്ടിട്ടുണ്ടോ ഒരു വയസ്സായ വല്യപ്പനും അതുപോലെ ഒരു നാലഞ്ച് ചെറുപ്പക്കാരും കൂടി ഇരുന്നിട്ട് ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വീഡിയോ നമ്മളെ കാണിക്കുന്ന ഒരു ഒരു പെരിയ തമ്പി എന്ന് പറയുന്ന എൺപത് വയസ്സുള്ള ഒരാളാണ് എൺപത് വയസ്സുള്ള പെരിയ തമ്പി ആ നാട്ടിൽ ചെറുതായിട്ട് ബിരിയാണി സാമ്പാറും സൗത്ത് ഇന്ത്യൻ മീൽസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു പക്ഷെ ടെക്നോളജി ഒരു ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്നപ്പോൾ ആ സ്കില്ലിനെ അദ്ദേഹത്തിന്റെ ആ കഴിവിനെ വേറൊന്നുമല്ല വേറെ നാട്ടിൽ വേറെ ആർക്കും ഇല്ലാത്ത കഴിവൊന്നുമല്ല മനോഹരമായി ഭക്ഷണം പാകം ചെയ്യുന്ന ആളുകളുണ്ട് ആ സ്കില്ലിനെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ഈ ആറിഞ്ച് സ്ക്രീനിനെ അദ്ദേഹം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത് എന്നുള്ളത് നിങ്ങൾ നോക്കുക അപ്പൊ ആ വില്ലേജ് കുക്കിംഗ് ചാനൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഫുഡ് വ്ലോഗേഴ്സിൽ ഒന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരുകുട്ടികളും കൂടെ ചേർന്നുണ്ടാക്കുന്ന ഭക്ഷണം ഇന്ന് ആ വീഡിയോയിൽ നമ്മൾ കഴിക്കുന്നില്ലെങ്കിൽ പോലും നമുക്കത് അനുഭവപ്പെടുക അപ്പൊ നിങ്ങളുടെ മുമ്പുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ് ആ അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസിനെ ഗ്രാബ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ് നിങ്ങളുടെ മുമ്പ് എന്തൊക്കെ അവസരങ്ങളാണ് എ ഐ നൽകാൻ പോകുന്നത് എന്നുള്ളത് ഇപ്പോഴും പൂർണ്ണമായി പ്രെഡിക്ട് ചെയ്യപ്പെട്ടിട്ടില്ല ഈ പറയുന്ന എ ഐ ഇപ്പൊ ഹ്യൂമൻ ബ്രെയിനോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയാണ് നാളെ അതിനെ ഓവർകം ചെയ്യുമെന്ന് പറയുന്നു നാളെ ഒരുപാട് അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസും അത് ഉണ്ടാക്കുമെന്ന് പറയുന്നു അപ്പൊ അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോ ഇപ്പോ സർജറി എ ഐ ചെയ്യാൻ തുടങ്ങി ഇപ്പോ ഡ്രോണുകളാണ് പല സ്ഥലത്തും മെറ്റീരിയൽ സപ്ലൈ നടത്തുന്നത് ചെറിയ ഹില്ലി ഏരിയാസിലൊക്കെ മെഡിസിൻ സപ്ലൈ പോലും ഇപ്പോൾ ഡ്രോൺ വഴി കൊടുക്കാൻ തുടങ്ങി നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് വരെ ഗ്രാസ്പി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് ടെക്നോളജിയുടെ അഡ്വാൻസ്മെന്റ് എത്രത്തോളമായി എന്ന് ചോദിച്ചാൽ അത് ബ്രെയിൻ ലിങ്കേജിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ ലിമിറ്റഡ് ആയിട്ട് ഒരാൾക്കും കാണാൻ സാധിക്കില്ല അപ്പം അത്തരത്തിലുള്ള ട്രെൻഡ് എല്ലാ മേഖലകളിലും ഉണ്ടാവുന്നുണ്ട് അതിനെയൊക്കെ ഗ്രാസ്പിയാൻ നിങ്ങൾക്ക് കഴിയാവുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറാനുള്ള പ്രചോദനമാണ് ദിസ് ഇസ് നോട്ട് യുവർ ഡെസ്റ്റിനേഷൻ ഇത് നിങ്ങളുടെ ഫൈനൽ അച്ചീവ്മെന്റ് അല്ല നിങ്ങളുടെ വലിയ യാത്രയിലെ ഒരു ഒരു വാഹനം എണ്ണയടിക്കാൻ നിർത്തുന്ന പോലെ ഒന്ന് എണ്ണയടിച്ചിട്ട് പോകുന്ന പോലെയാണ് ഈ പരിപാടികൾ ഞങ്ങളൊക്കെ കാണുന്നത് അത്തരത്തിലുള്ള മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും നാട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ നിങ്ങളുടെ സ്മാർട്ട് മൈൻഡ് നിങ്ങൾ വളരെ സ്മാർട്ടായിട്ട് നിങ്ങളുടെ മനസ്സുള്ളതിനെ സംബന്ധിച്ച് പറയും ഇപ്പം അതാ ഒരു ഡ്രോൺ നമ്മുടെ ഈ വിഷ്വൽസിനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളുടെ സ്കിൽ എന്താണ് ആ ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന വരുമാനം എന്താണ് നമ്മുടെ കൺവെൻഷനൽ ആയിട്ടുള്ള ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ കിട്ടുന്ന വരുമാനം എന്താണ് താല്പര്യവും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവര് പുതിയ മേഖലകളെ കണ്ടെത്തുകയാണ് ഞാൻ ഒരു കണ്ടിട്ടുണ്ട് അവരുടെ സിനിമയിൽ ഒരു ഒരു ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് മാസം അല്ലെങ്കിൽ ഒരു ദിവസം അവർ കൊടുക്കുന്ന ഒരു പേയ്മെന്റിനെ പറ്റി അവർ പറയുന്നുണ്ടായിരുന്നു അപ്പം നിങ്ങളുടെ മുമ്പിലുള്ള അവസരങ്ങൾ അൺലിമിറ്റഡ് ആണ് നമ്മുടെ ചില ബോക്സുകൾ ഉണ്ട് ജോലിയുമായി ബന്ധപ്പെട്ട അവസരങ്ങളിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ എൻട്രൻസ് ഞാൻ പറയാം മോശമാണെന്നുള്ളതല്ല അതിലും ഇംപ്രവൈസ് ചെയ്യേണ്ട കാലമാണ് അപ്പോൾ അവിടെയുള്ള ബോക്സുകൾക്ക് അപ്പുറത്തേക്ക് നിങ്ങളുടെ ടാലന്റ് എന്തോ ആ ടാലന്റിനെ തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിങ്ങളുടെ മാക്സിമം ഇൻപുട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാലത്തെ സംബന്ധിച്ചാണ് ഒപ്പം ഇവിടെ പ്രസന്റ് പറഞ്ഞ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് ഒപ്പം ഇവിടെ പ്രസന്റ് പറഞ്ഞു വന്ന രണ്ട് കാര്യങ്ങൾ കൂടെ ഇപ്പോൾ ഭരണഘടന വായിച്ച നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നു ഹൗ ബ്യൂട്ടിഫുൾ ഇറ്റ് ഈസ് നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ച് ഇപ്പോൾ ലോകത്ത് ഇത്രയും ജാതിയുള്ള വേറെ ഏതെങ്കിലും മതമുണ്ടോ ജോൺ സ്റ്റാച്ചെ പോലുള്ള ആളുകൾ ഇന്ത്യയിൽ വന്നിട്ട് അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ട് പറഞ്ഞു തിരിച്ച് കാംബ്രിഡ്ജിലേക്ക് പോയിട്ട് അവിടെ ഒരു ലെക്ചർ സീരീസ് നടത്തി ആ ലെക്ചർ സീരീസിൽ അദ്ദേഹം പറഞ്ഞു ഇന്ത്യ എന്നൊരു രാജ്യം ഉണ്ടാവാനേ പോകുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു രാജ്യമില്ല കാരണം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് അത് വലിയൊരു ഭൂപ്രദേശത്തിന് നമ്മൾ ജസ്റ്റ് വിളിക്കാനിട്ടൊരു പേരാണ് എന്നാണ് എന്നിട്ട് അദ്ദേഹം പറഞ്ഞ അവിടെയുള്ള അത്രയും മതം എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല അവിടെയുള്ള അത്രയും ജാതി ലോകത്ത് എവിടെയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഉപജാതികൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കാലാവസ്ഥയിലെ വ്യത്യാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഭാഷയിലെ വ്യത്യാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഇന്ത്യ സംസാരിക്കുന്ന അത്രയും ഭാഷയുടെ വൈവിധ്യം ലോകത്ത് വേറൊരാളും സംസാരിക്കുന്നില്ല ഈ കണ്ണൂരിലെയും മാഹിയിലെ മലയാളം ും പാലക്കാട്ടെ മലയാളവും വടകരയിലെ മലയാളം പോലും കാസർകോട്ടെ തിരുവനന്തപുരത്തെ മലയാളം പോലും എത്ര വ്യത്യാസമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊക്കെ കൂടെ കണ്ടിട്ട് അയാൾ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയി ദേ കനോട്ട് ഫോം എ കൺട്രി അവർക്ക് ഒരിക്കലും ഒരു രാജ്യമാവാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പോയി എന്നിട്ട് അയാൾ പറഞ്ഞൊരു എക്സാമ്പിള് സ്പെയിനും സ്കോട്ട്ലാൻഡും തമ്മിലുള്ളതിനെക്കാളും വ്യത്യാസമാണ് പഞ്ചാബും ബംഗാളും തമ്മിലുള്ളത് എന്നുള്ളതാണ് സ്പെയിനും സ്കോട്ട്ലാൻഡും ഉള്ള സാമ്യം പോലും പഞ്ചാബും ബംഗാളും തമ്മിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു ഇന്ത്യ കൻ ലവ് ബി എ കൺട്രി ഇന്ത്യക്കൊരിക്കലും ഒരു രാജ്യമാവാൻ കഴിയില്ല എന്ന് പറഞ്ഞെടുത്ത് ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമെന്ന് അഭിമാനത്തോടെ എന്റെയും നിങ്ങളുടെയും ഇന്ത്യയെ കുറിച്ച് നമ്മൾ പറയുന്നതിന്റെ ബേസ് എന്ന് പറയുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യയുടെ ഭരണഘടനയാണ് അപ്പൊ അതിന്റെ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നവർ കൂടിയായി നിങ്ങൾ പൊളിറ്റീഷ്യൻസ് ആവാനല്ല പക്ഷെ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ ഒബ്സർവ് ചെയ്യുന്ന ആളുകളായിട്ട് നിങ്ങൾ മാറണം യു ഹാവ് എ സേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് വാക്കുകൾക്ക് വിലയുണ്ട് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്ന് എന്നറിയുന്നതിനകത്ത് നാടിന്റെ ഭാവിയെ സംബന്ധിച്ച് അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് മറ്റൊരു കാര്യം കൂടെ ഈ മെഷീൻ്റെയും ടെക്നോളജിയുടെ ഒക്കെ കാലത്തും നമ്മൾ എല്ലാവരോടും പറയും ഹാർഡ് വർക്ക് ചെയ്യാൻ സ്മാർട്ട് ആവാൻ എല്ലാവരോടും പറയും അപ്പം സ്മാർട്ട് മൈൻഡ്സിന്റെ കൂടെ ഒരു വാം ഹാർട്ട് നമുക്ക് ഉണ്ടാവുക എന്നുള്ള കൂടെ പ്രധാനമാണ് ടെക്നോളജിയും നമുക്ക് സക്സസ് ഒക്കെ ഉണ്ടാവുമ്പോഴും ചുറ്റുവട്ടത്തേക്ക് നോക്കാനുള്ള ഒരു വാം ഹാർട്ട് നമുക്ക് ഉണ്ടാവുക അതൊരു ഹാർട്ട്ഫുള്ളായിട്ട് നമുക്ക് ഹേർട്ട്ഫുള്ളായിട്ട് നമുക്ക് പെരുമാറാൻ പറ്റുക അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രം പറയുന്നു ഈ വാം ഹേർട്ട് എന്ന് പറയുന്നതിന്റെ പിന്നിൽ ഇപ്പോ ചില അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് താമരശ്ശേരിയിൽ നിന്ന് ഒരു വാർത്ത വന്നത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു പയ്യൻ തേങ്ങ പൊതിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഒരു കത്തി മേടിച്ചു ആ കത്തി മേടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ചെയ്തത് സ്വന്തം മാതാവിന്റെ കഴുത്തറുത്തു സ്വന്തം മാതാവിന്റെ കഴുത്തറുത്തു എന്നിട്ട് അതിനെപ്പറ്റി ചോദിച്ചപ്പോ പറഞ്ഞത് ജനിപ്പിച്ചതിനുള്ള പണിഷ്മെന്റ് ആണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക സ്വന്തം ഉമ്മയുടെ കഴുത്തറത്ത് കൊല്ലും തിരുവനന്തപുരത്ത് കോഴിക്കോട് തന്നെ ഒരു ചേച്ചി പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പോലീസിനോട് പെട്ടെന്ന് വരാൻ പറഞ്ഞു പെട്ടെന്ന് വരാൻ പറഞ്ഞപ്പോ എന്താ അവര് വിചാരിച്ചു കള്ളനോ ഗുണ്ടയോ അക്രമോ എന്തെങ്കിലും പ്രശ്നമോ ഒന്നുമല്ല ഈ ചേച്ചിയുടെ വയസ്സായ അമ്മ അവിടെ ഉണ്ട് ആ അമ്മയെ ഇവരുടെ മകൻ കൊല്ലാൻ ശ്രമിക്കുക സ്വന്തം അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ മകനെ പോലീസിന് പിടിച്ചു കൊടുക്കേണ്ടി വന്ന ചേച്ചി ഒട്ടി കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ കൊടുത്ത ഇന്റർവ്യൂ നമ്മൾ കാണാനിടയായി ഞാൻ സ്മാർട്ട് മൈൻഡ്സും ടെക്നോളജിയും മെഷീനും പറയുമ്പോൾ ഒരു വാം ഹേർട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് പറയുന്നതിൻ്റെ ബേസ് ഒരു കാര്യം മാത്രം തിരിച്ചറിയ നിങ്ങൾ നിങ്ങളുടെ ബോധത്തെ നശിപ്പിക്കുന്ന നിങ്ങളുടെ ചിന്താശക്തിയെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പ്ലഷറുകളല്ല ജീവിതത്തിൽ അഡിക്ഷൻ വേണ്ടത് സെ നോട്ട് ടു ഡ്രഗ്സ് എന്നുള്ളത് വെറുതെ പറയുന്ന ഒരു വാചകമല്ല നിങ്ങള് നന്നായി വരക്കുന്നവർ നന്നായി പാടുന്നവർ നന്നായി കളിക്കുന്നവർ നന്നായി പഠിക്കുന്നവർ നന്നായി പാകം ചെയ്യുന്നവർ നന്നായി ഓടുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യത്തെ നന്നായി ചെയ്യുന്നവർക്ക് അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഞാൻ പറയുന്നത് ഒരു ലഹരി മനുഷ്യന്റെ ബോധത്തെ നശിപ്പിച്ച് നിങ്ങളെ നിങ്ങളെ അല്ലാതാക്കുന്ന പ്ലഷറുകളിലേക്കാണ് നയിക്കുന്നത് ഇറ്റ്സ് എ ട്രാപ്പ് അത് നമുക്കും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ വീഴ്ത്താൻ വേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുക കുറ്റ്യാടിയിൽ ഇപ്പൊ പതിനാറും പതിനഞ്ചും വയസ്സായ പെൺകുട്ടികളെയാണ് ഇതിൽ അകപ്പെടുത്തിയിട്ട് അവരെ ഞാൻ പറയുന്ന ഫിസിക്കലി മിസ്യൂസ് ചെയ്യുന്ന തരത്തിൽ അതിന്റെ വീഡിയോസ് പകർത്തുന്നതിൽ വലിയൊരു ഇൻസിഡന്റ് കുറ്റ്യാടിയിൽ ഇവിടെ അടുത്ത് നടന്നിരിക്കുക നമ്മൾ ഷോക്ക് ചെയ്യുന്ന ഇൻസിഡൻസ് ആണ് നമുക്ക് ചിന്തിക്കാനും സങ്കല്പിക്കാനും പറ്റാത്ത ഇൻസിഡൻസ് ആണ് ചുറ്റുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പറയുന്നത് എന്താ ജീവിതത്തിലെ ലഹരി എന്ന് പറയുന്നത് എന്തിനോടാണ് നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടാവേണ്ടത് അഡിക്ഷൻ ബോധം നശിപ്പിക്കുന്ന നമ്മുടെ സന്തോഷത്തെ കളയുന്ന ഇത്തരം ഇൻസിഡൻസിനോടല്ല ഗെറ്റ് അഡിക്റ്റഡ് യുവർ ലൈഫ് ലൈഫിനോടാണ് അഡിക്ഷൻ ഉണ്ടാവേണ്ടത് പാട്ടിനോടാണ് അഡിക്ഷൻ ഉണ്ടാവേണ്ടത് ഇപ്പൊ തന്നെ ആലോചിച്ച് നോക്കുക ഇപ്പൊ കൈതപ്പുറം ദാമോദരൻ നമ്പൂതിരി നമുക്കറിയാം എത്രയോ വയസ്സായിട്ടുള്ള ഒരാളാണ് പക്ഷെ ആ പ്രായത്തിലും അദ്ദേഹം എഴുതിയ മിന്നൽ വള എന്നുള്ള പാട്ട് കേൾക്കാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിൽ നമ്മുടെ ഇടയിലുണ്ടോ നമ്മൾ എത്ര തവണയാണ് ആ പാട്ട് കേൾക്കുന്നത് മനോഹരമായ പാട്ട് തരുന്ന ഒരു അഡിക്ഷൻ ഒരു ലഹരിക്കും തരാൻ കഴിയില്ല നല്ല സിനിമയിലെ നല്ല രംഗങ്ങൾ നല്ല അഭിനയ മുഹൂർത്തങ്ങൾ തരുന്ന ഒരു അഡിക്ഷൻ ഒരു പാട്ടിനും ഒരു ഒരു ലഹരിക്കും നമുക്ക് തരാൻ കഴിയില്ല മനോഹരമായി ഇപ്പൊ തുടരുമെന്ന സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടു അതിൽ മോഹൻലാലിന് നമ്മൾ ഇഷ്ടപ്പെട്ട പല സീൻസും ഒന്നും വേണ്ട ആ പ്രായത്തിൽ അദ്ദേഹം ആ പോലീസ് ിലെ ഫൈറ്റിൽ നിന്ന് ആ ജനൽ ചാടിക്കട പുറത്ത് പിന്നെ കടന്നു വരുന്ന ആ ഒരു സീൻ തന്നെ ചെറുപ്പക്കാരെത്രത്തോളം സെലിബ്രേറ്റ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ തന്നെ കെ പോപ്പിന്റെ കൊറിയൻ പോപ്പിന്റെ കൊറിയൻ മ്യൂസിക്കിന്റെ ഫോളോവേഴ്സ് ആരാധകർ എത്രയാ നമുക്കിടയിൽ നമ്മുടെ കുട്ടികൾക്കിടയിൽ പോലും ഒരു ഭാഷയുടെ അതിരുമില്ല രാജ്യത്തിന്റെ അതിരുമില്ല ബട്ട് സ്റ്റിൽ യു ആർ എൻജോയിങ് എവറിങ് അതൊക്കെ നിങ്ങൾക്ക് നൽകുന്ന ഒരു അഡിക്ഷൻ ലൈഫിലെ സന്തോഷങ്ങൾ അതിനേക്കാൾ വലുതോല്ലോ ഒന്നും സി നിങ്ങൾ ഒരു വാം ഹേർട്ട് വേണം എന്ന് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രായമായ ഒരാളെ നിങ്ങളൊന്ന് സന്ദർശിച്ച് അവരെ ഒന്ന് തൊടുമ്പോ അതല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരനോ ഒരു സഹായം ചെയ്യുമ്പോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് വേറെ ആരെയും വേണ്ട വീട്ടിലുള്ളവർ തന്നെ നിങ്ങൾ കാരണം അവരൊന്ന് ചിരിക്കുമ്പോ ഇഫ് യു ആർ ദ റീസൺ ബിഹൈൻഡ് ദർ സ്മൈൽ അവരുടെ പുഞ്ചിരിക്ക് നിങ്ങൾ കാരണമാണെങ്കിൽ ഐ ബിലീവ് അത് നിങ്ങൾ അധ്വാനിച്ചു നേടിയ ഒരു ചിരിയാണ് എന്ന് ഞാൻ പറയും ആ ചിരിയേക്കാൾ വലിയ ഒരു ലഹരിയും ഈ ലോകത്ത് ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഈ യുവതലമുറ ഉള്ളിൽ ഉൾക്കൊണ്ടതാണ് അപ്പൊ ഗെറ്റ് അഡിക്റ്റഡ് യുവർ ലൈഫ് നിങ്ങളുടെ ഈ മിഷൻ അതിന് നിങ്ങൾ അത്തരം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ് ഈ മെറിറ്റ് ഡേ ട്വന്റി ട്വന്റി ഫൈവ് വെച്ച് നിങ്ങളെ കാണാനും നാളെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ ഞങ്ങളുടെ എം എൽ എ ഇതുപോലെ നടത്തിയ പരിപാടിയിൽ ഞങ്ങൾ കണ്ടിട്ടുള്ള കുട്ടിയാണെന്ന് നാളെ നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ പറയാനുമുള്ള ഒരു മനോഹരമായിട്ടുള്ള വേദിയാണ് കീപ് ഗോയിങ് ഇടയിൽ വെച്ച് വീണേക്കാം എഴുന്നേറ്റ് നിൽക്കണം പിന്നെയും ശ്രമിക്കണം പിന്നെയും വീണേക്കാം പിന്നെയും ശ്രമിക്കണം ന്യൂ ബഡി ക്യാൻ സ്റ്റോപ്പ് യു ഇഫ് യു ആർ നോട്ട് ഗിവിങ് അപ്പ് നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്കും നിങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയില്ല കീപ് ദ ടേക്ക് ദ ബെസ്റ്റ് ഔട്ട് ഓഫ് യു നിങ്ങളുടെ ഏറ്റവും നല്ലതിനെ നിങ്ങൾ തിരിച്ചെടുക്കുക നിങ്ങൾ പുറത്തെടുക്കുക ലൈഫിൽ സക്സസ് ഉണ്ടാക്കുക സക്സസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വെൽ വെല്ലേൺ സ്മൈൽ ലൈഫിന്റെ സക്സസ് ആണ് അത് ജോലിയും ശമ്പളം കൂലിയും സൗകര്യങ്ങളും മാത്രമല്ല അതിനും അപ്പുറത്തേക്കാണ് ജീവിതം അതിനൊരു പ്രചോദനമായിട്ട് ഈ ദിവസം മാറട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ട പേരാവൂരിന്റെ എം എൽ എക്ക് ഞങ്ങളുടെ കെ പി സി സിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റിന് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് നേർന്നുകൊണ്ട് വിഷിംഗ് യു ഓൾ ദി ബെസ്റ്റ് എല്ലാ പ്രാർത്ഥനകളും കൊണ്ട് നന്ദി നമസ്കാരം Jai Thank you.